ബി സന്ധ്യയുടെ കവിതാലോകം. അയ്യയ്യോ, അത് ആനവായിൽ അമ്പഴങ്ങ പോലെയല്ലേ ഉള്ളൂ. അച്ചച്ചേ, നീ എന്താ തൊട്ടാവാടിയാണോ? ഇങ്ങനെയൊക്കെ ഇന്ന് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ അത് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലത്താണ് ഇന്ന് മലയാളികൾ ജീവിക്കുന്നത്. കവിത കേൾക്കാം. ആനവായിൽ അമ്പഴങ്ങ. എലഫൻറ്റിൻ്റെ വായിലെന്താണീ അമ്പയങ്ങ? സംശയമുതിർക്കുന്നു യു കെ ജിക്കാരിക്കുട്ടി. എലഫൻറ്റിൻ്റെ വായിലെന്താണീ അമ്പയങ്ങ? സംശയമുതിർക്കുന്നു യു കെ ജിക്കാരിക്കുട്ടി. ഉതിർന്നോരമ്പഴങ്ങ ഓടിച്ചെന്നെടുത്തിട്ടും ഇത്തിരി ഉപ്പും കൂട്ടി ചവർപ്പു നുകർന്നിട്ടും അമ്പഴത്തിലയുടെ പുളിപ്പൂ രുചിച്ചിട്ടും തൊടിയിൽ ഓടിച്ചാടി കളിച്ച കുട്ടിക്കാലം. കാലിന്മേൽ തറച്ചൊരു തൊട്ടാവാടി മുള്ളിൻ്റെ വേദനയോടൊപ്പവും നുകർന്നോരലിവിലും ചൂടുള്ള പൊടിയരി കഞ്ഞിയോടൊപ്പമന്നു നാവിലെ രസമായിട്ടലിഞ്ഞോരമ്പഴങ്ങ. നാവിലൂറിത്തെളിയുന്നോരിമ്പമാം നാട്ടുചൊല്ലിലും നാവിലൂറിത്തെളിയുന്നോരിമ്പമാം നാട്ടുചൊല്ലിലും ശീലിൽ അർത്ഥങ്ങളിലെത്ര ശ്രീലഭാവാർദ്രഭംഗികൾ. ശീലിൽ അർത്ഥങ്ങളിൽ എത്ര ശ്രീലഭാവാർദ്രഭംഗികൾ. ബാബ ബ്ലാക്ക് ഷീപ്പു പാടും ഇന്നത്തെ ബോൺസായി കുട്ടി കണ്ടിട്ടു പോലുമുണ്ടോ നേരിലോരമ്പഴങ്ങ? ഇന്നത്തെ സിലബസാം ആനതൻ വായിൽ കൊച്ചോരമ്പഴങ്ങ പോലുമായി കണ്ടൂടാ മലയാളം. എലഫൻറ്റിൻ്റെ വായിൽ എന്താണീ അമ്പയങ്ങ?
സംശയമുതിർക്കുന്നു യു കെ ജിക്കാരിക്കുട്ടി. ഇന്നത്തെ സിലബസാം ആനതൻ വായിൽ കൊച്ചോരമ്പഴങ്ങ പോലുമായി കണ്ടൂടാ മലയാളം, ഒരമ്പഴങ്ങ പോലുമായി കണ്ടൂടാ മലയാളം.